രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി അബിൻ കൃഷ്ണ എത്തുന്നു.
അരയെണ്ണമുറങ്ങുന്ന തളിരിതൾ മിഴിയുടെ ലഹരിയിൽ ഇനി അലിയാ.
വിഷ്ണു എന്ന ചിത്രത്തിലെ പനിനീരുമായി എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
പനിനീരുമായി പുഴകൾ നീന്തി വന്ന കുളിരേ.
കെ.എസ്. ചിത്രയും കെ.ജെ. യേശുദാസും ചേർന്ന് പാടിയ ഗാനം ഗായിക ശിഖയ്ക്കൊപ്പമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
യാമ്പലിൽ ശലഭവീണകൾ.
കേൾക്കുന്ന പ്രേക്ഷകര് ആഹാ എന്ന്.
ടോപ് സിംഗർ വേദിയിൽ പുത്തൻ പ്രകടനവുമായി പാർവണക്കുട്ടി എത്തുന്നു.
ആരു നീ നിൻ മകളെ പേര് ചൊല്ലാം.
ഗസൽ എന്ന പഴയകാല ചിത്രത്തിലെ കെ.ജെ. യേശുദാസ് പാടിയ ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
മക്കൾ എങ്ങനെ പാടിയ ആറ് നീ?
എനിക്ക് അങ്ങനെ ചെവിക്ക് പ്രശ്നമുണ്ടാവും.
അണ്ണാച്ചി അങ്ങനല്ലേ കേട്ടത്?
ഞാൻ അങ്ങനെ കുറേ കൂടെ ശക്തിയായിട്ട്.
രണ്ടാളെ ചെവി പോയല്ലേ.
അപ്പൊ നിത്യ
പിന്നീട് ജഡ്ജസിന്റെ കുസൃതി ചോദ്യങ്ങൾക്ക് നല്ല മറുപടി കൊടുക്കുന്നുണ്ട് താരം.
പത്തര മാറ്റും ഉരുക്കി ഒഴുക്കി.
ഞാനിവിടുന്ന് ഇറങ്ങിപ്പോണ്ട വരും.
മര്യാദയ്ക്ക് ഇന്ന് പാടിക്കണോ കൊച്ചെ?
താരത്തിന്റെ കുസൃതി നിറഞ്ഞ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.